അങ്ങനെ അവൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ അത് അവന്റെ പഴയ ഗേൾ ഫ്രണ്ടിന്റെ വീടായിരുന്ന കാര്യം മനസ്സിലാവും. അവൻ വളരെയധികം ഹാപ്പി ആവുകയും ചെയ്യും. പക്ഷേ ഈ സമയം ആ പോലീസുകാർ ഫ്രണ്ട് ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സിനെയും വിളിച്ച് ഹീറോ തിരിച്ചു വന്നിട്ടുള്ള കാര്യം പറയും. ആരും അത് വിശ്വസിക്കുന്നില്ലെങ്കിലും ഇവൾ അത് വിശ്വസിക്കുന്നു. കാരണം അവനിപ്പോൾ ഉള്ളത് ഇവളുടെ വീട്ടിലാണ്. അങ്ങനെ പെട്ടെന്ന് അവൾ വീട്ടിലേക്ക് തിരിച്ചു വന്ന് അവനോട് സംസാരിക്കും. അന്ന് രാത്രി തന്നെ ഇവന്റെ അനിയനെ അവൻ കണ്ടെത്തുകയും ചെയ്യും. പക്ഷെ അവനാണെങ്കിൽ ഇവൻ ഗോസ്റ്റ് ആണെന്ന് പറഞ്ഞ് ഓടുന്നു. അപ്പൊ ഹീറോ അവനോട് നല്ല രീതിയിൽ പഠിച്ചുകൊണ്ടിരുന്ന നീ എങ്ങനെയാണ് ഇങ്ങനെ ആയതെന്ന് ചോദിക്കുന്നു. അപ്പൊ അവൻ ഒരു കൊലയാളിയുടെ സഹോദരൻ പിന്നെ എങ്ങനെ ആവണമെന്ന് തിരിച്ചു ചോദിക്കുന്നു. ഇത് കേൾക്കുമ്പോൾ അവൻ ഷോക്കാവുന്നു. പിറ്റേന്ന് തന്നെ ആ പോലീസുകാരെ ഫ്രണ്ടിനെ കണ്ട് കാര്യങ്ങൾ അന്വേഷിക്കുന്നു. അപ്പോഴാണ് അറിയുന്നത് അന്ന് അവൻ രക്ഷിക്കാൻ പോയ ആ ഗുണ്ട അവിടെ തന്നെ മരണപ്പെട്ടു. അവിടെയെല്ലാം ഹീറോയുടെ ഫിംഗർ പ്രിന്റ്സ് ആയതുകൊണ്ട് തന്നെ ഇവനെയാണ് എല്ലാവരും കൊലയാളിയായി കണക്കാക്കിയിരുന്നത്. അങ്ങനെ അവൻ ഗേൾഫ്രണ്ടിനെ കണ്ട് താനല്ല ആ കുറ്റം ചെയ്തതെന്ന കാര്യം പറയുന്നു. എന്നിട്ട് അവന്റെ പഴയ സഹോദരനെ കണ്ടത് താൻ ഗോസ്റ്റ് അല്ലെന്നും ശരിക്കും തിരിച്ചു വന്നതാണെന്ന കാര്യവും പറയുന്നു. എന്നിട്ട് ഫാമിലിയെ കുറിച്ച് അന്വേഷിക്കുന്നു. അപ്പോൾ അവൻ എനിക്ക് അവരുമായിട്ട് ഒരു ബന്ധവുമില്ലെന്നും ഒരു സഹോദരി ഓർഫനേജിലാണ് വളർന്നതെന്നും അന്ന് ആ ഗുണ്ടയുടെ കയ്യിൽ നിന്ന് അടികിട്ടിയ സഹോദരൻ ഇപ്പോൾ ഡോക്ടറായി അവനിപ്പോ ഞങ്ങളെയൊന്നും തിരിഞ്ഞു നോക്കാറില്ല എന്ന് പറയുന്നു. അങ്ങനെ ഹീറോ നേരെ ആ സഹോദരനെ കാണാനായിട്ട് പോകുന്നു. പക്ഷെ അവനിക്ക് അവന്റെ ചേട്ടനെ മനസ്സിലായെങ്കിൽ പോലും ആ കോടീശ്വരിയായി അവന്റെ ഗേൾഫ്രണ്ടിനെയും അമ്മായിയമ്മയുടെയും മുന്നിൽ വെച്ച് എനിക്ക് അയാളെ അറിയില്ല എന്ന് പറയുന്നു.